ഈയിടെ ഈ യൂട്യൂബ് ചാനലിൽ യാദൃച്ഛികമായിട്ട് ഒരു സംഭാഷണം, ഒരു ഇൻ്റർവ്യൂ കണ്ടു. അത് മുതിർന്ന നമ്മുടെ മാധ്യമപ്രവർത്തകരിൽ ഒരാളായ എൻ പി ചേക്കുട്ടിയുമായി നടത്തിയിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ആണ്. അദ്ദേഹം മാപ്പിള ആൻഡ് കോമ്രേഡ്സ് എന്ന് പറയുന്ന ഒരു പുസ്തകം, ആ പുസ്തകം ഞാൻ കണ്ടിട്ടില്ല, പുസ്തകം വന്നിട്ടുണ്ട്. അതിനെപ്പറ്റി എന്നോട് ഒന്ന് രണ്ട് പേര് പറയുകയും ചെയ്തു, അത് വായിക്കണമെന്ന്. ആ പുസ്തകത്തിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണ് ആ ഒരു ചർച്ച നടക്കുന്നത്. ആ പുസ്തകത്തിൻ്റെ പശ്ചാത്തലം മാത്രമല്ല, കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇടതുപക്ഷത്തിനുണ്ടായ അപ്രതീക്ഷിതമെന്ന് തന്നെ പറയാവുന്ന കനത്ത പരാജയത്തിൻ്റെ കൂടി വെളിച്ചത്തിലാണ്, സന്ദർഭത്തിലാണ് ആ ഒരു ചർച്ച നടക്കുന്നത്. അപ്പം അതിൽ ചേക്കുട്ടി പറയുന്നൊരു ആശയം എനിക്ക് വളരെ കൗതുകകരമായി തോന്നി. ഇടതുപക്ഷം കേരളത്തിൽ ഇത്തരത്തിൽ വലിയൊരു പരാജയം നേരിടുന്നതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം മതനിരപേക്ഷതയെ ഉയർത്തിപ്പിടിച്ചതുകൊണ്ടാണ്. ഇടതുപക്ഷം ലെഫ്റ്റ് പൊളിറ്റിക്സിൽ നിന്ന് സെക്കുലർ പൊളിറ്റിക്സിലേക്ക് ഇടതുപക്ഷത്തിനുണ്ടായ ഒരു ഷിഫ്റ്റ്, ആ ഷിഫ്റ്റ് ഇപ്പം ഉണ്ടായതല്ല. അദ്ദേഹം പറയുന്നുണ്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ തവാനു കേസുമായി ബന്ധപ്പെട്ട സംവാദങ്ങൾ, അതുപോലെ തന്നെ തൊള്ളായിരത്തി എൺപത്തേഴിൽ കേരളത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ്, അന്നുണ്ടായിട്ടുള്ള അത് അതിൻ്റെ പശ്ചാത്തലത്തിലുണ്ടായിട്ടുള്ള ഡിബേറ്റ്, ഇതിനെയൊക്കെ ഓർമ്മ ഓർമ്മിച്ചുകൊണ്ട് ചേക്കുട്ടി പറയുന്നത് ഈ ലെഫ്റ്റ് പൊളിറ്റിക്സിൽ നിന്ന് സെക്കുലർ പൊളിറ്റിക്സിലേക്ക് കേരളത്തിലെ ഇടതുപക്ഷം എന്ന് പറഞ്ഞാൽ C P I M shift ചെയ്തതുകൊണ്ട് ആണ് ഈ പരാജയം സംഭവിച്ചത്. അതെന്താ അങ്ങനെ പറയാൻ കാരണം? അങ്ങനെ പറയാൻ കാരണം ഈ സെക്കുലറിസം എന്ന് പറയുന്നത് ന്യൂനപക്ഷ വിരുദ്ധമാണ്, അല്ലെങ്കിൽ ന്യൂനപക്ഷ വിരുദ്ധതയുടെ ഒരു മറുപേരാണ്. ഇത് ഒരു ഒരു വളരെ ശ്രദ്ധേയമായ ഒരു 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 നിരീക്ഷണമായിട്ട് എനിക്ക് തോന്നി. ഇത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് സമാനമായൊരാശയം, അദ്ദേഹത്തിൻ്റെ പേര് ഞാൻ ഇപ്പോൾ ഇവിടെ പറയുന്നില്ല, വളരെ പ്രശസ്തനായ ഒരു കേരളത്തിലെ ഒരു അക്കാദമിക് പണ്ഡിതനായിട്ടുള്ള ആദരണീയനായ ഒരാൾ സമാനമായൊരാശയം കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് മാധ്യമം വാരികയിൽ ഒരു ലേഖനത്തിൽ എഴുതുകയും അതിൽ അദ്ദേഹം പറയുന്ന ഒരു വാചകം ഞാനിവിടെ വായിക്കാം. സ്റ്റാലിനിസ്റ്റുകളുടെ നേതൃത്വത്തിൽ നടന്ന ഏതാനും ചില സായുധ സമരങ്ങളിലേക്ക് കേരളത്തിൻ്റെ സമര പാരമ്പര്യത്തെ ചുരുക്കിക്കെട്ടാനാവില്ല. എന്നിട്ട് അദ്ദേഹം പറയാണ്, മതേതരത്വ രാഷ്ട്രീയത്തെ വെല്ലുവിളിച്ച് നടന്ന പ്രക്ഷോഭങ്ങളാണ് കേരളത്തിലെ ജനാധിപത്യ സമരങ്ങൾ. മതേതരത്വ രാഷ്ട്രീയത്തെ വെല്ലുവിളിച്ച് നടന്ന പ്രക്ഷോഭങ്ങളാണ് കേരളത്തിലെ ജനാധിപത്യ സമരങ്ങൾ. ഈ മാധ്യമം ലേഖനത്തിൽ ഈ അക്കാദമിക് പണ്ഡിതനായ സുഹൃത്ത് അവതരിപ്പിച്ച ആശയത്തോട് ചേർന്ന് പോകുന്നതാണ് ചേക്കുട്ടിയുടെ ഈ നിരീക്ഷണം. അപ്പം എനിക്കിത് കൗതുകകരമായതാണ്. കാരണം നമ്മൾ പുതിയ ആശയങ്ങൾ കേൾക്കുമ്പോൾ അതിന് വലിയ അതിന് ഞാൻ വ്യാമുഗ്ധനാവുന്ന ഒരാളാണ്. അപ്പോൾ ഈ മതേതരത്വം എന്ന് പറയാ ഇവിടെ പ്രശ്നം എന്ന് വെച്ചാൽ, രണ്ടുപേരും പറയുന്നതിൻ്റെ ഒരു ഒരു അതിനെ ചുരുക്കി പറയാന്ന് വെച്ചാൽ, ലെഫ്റ്റ് പൊളിറ്റിക്സിൻ്റെ വിപരീതമാണ് സെക്കുലർ പൊളിറ്റിക്സ് ഒന്ന്. അതാണ് ചേക്കുട്ടിയുടെ മുഖ്യ നിരീക്ഷണം. ഇദ്ദേഹം പറയുന്നത് ജനാധിപത്യത്തിൻ്റെ വിപരീതമാണെന്ത് മതേതരത്വം. ഞാൻ ഇത് ചർച്ച ചെയ്യാനല്ല കേട്ടോ ഈ സമയം ഉപയോഗിക്കുന്നത്. പക്ഷെ നമ്മളൊന്ന് നോക്കുക, ഈ ജനാധിപത്യത്തിൻ്റെ വിപരീതമാണോ മതേതരത്വം? ജനാധിപത്യത്തിൻ്റെ ഒരു പ്രത്യേകത എന്താ? ഒരു പ്രത്യേകത, ജനാധിപത്യത്തിലൊരു ശാശ്വത ഭൂരിപക്ഷമില്ല. ജനാധിപത്യത്തിൽ ഇന്നത്തെ ഭൂരിപക്ഷം നാളത്തെ ന്യൂനപക്ഷം, അങ്ങനെ മാറി മാറി വരുന്ന ഭൂരിപക്ഷവും ന്യൂനപക്ഷമാണ് ജനാധിപത്യത്തിൻ്റെ ഒരു സൗന്ദര്യം. എന്നാൽ ഇങ്ങനെ ഒരു മാറി മാറി വരുന്ന ഭൂരിപക്ഷം ആണ് ജനാധിപത്യത്തിൻ്റെ സൗന്ദര്യമെങ്കിൽ ആ സൗന്ദര്യം പുലരാൻ, ജനാധിപത്യം ജീവിച്ചിരിക്കാൻ അനിവാര്യമായ മുന്നുപാധി മതനിരപേക്ഷതയാണ്. ഒരു മതനിരപേക്ഷ രാജ്യത്ത് മാത്രമേ എന്തുള്ളാവുള്ളൂ ഈ പറഞ്ഞ പ്രക്രിയ നടക്കുള്ളൂ. നേരെ മറിച്ച് ഒരു മതാധിഷ്ഠിത രാജ്യത്തിലോ അവിടെ ശാശ്വത ഭൂരിപക്ഷമാണ്. അവിടെ എന്ന് പറഞ്ഞാൽ അവിടെ ജനാധിപത്യം ഇല്ലെന്നർത്ഥം. അപ്പോൾ മതേതരത്വവും ജനാധിപത്യവും പരസ്പര പൂരകമാണ്, പരസ്പര മാരകമല്ല. പക്ഷേ ഇത് പരസ്പര മാരകമാണ് എന്ന് കേരളത്തിലെ വളരെ ഞാനൊക്കെ വളരെ ബഹുമാനിക്കുന്ന, എന്നെക്കാളൊക്കെ പ്രായം കുറ കുറച്ച് കുറവായിരിക്കും ഈ അദ്ദേഹം ഇങ്ങനെ എഴുതുകയും ഞാൻ അന്ന് തന്നെ അതിന് ഒരു പ്രത്യാഖ്യാനം എഴുതുകയും ചെയ്തത് ഞാനിപ്പോൾ ഓർക്കുകയാണ്. ഏതായാലും അതൊക്കെ വീണ്ടും പുതിയ ആടയാഭരണങ്ങൾ അണിഞ്ഞ് അരങ്ങത്തെത്തിയിരിക്കുന്നു. ചേക്കുട്ടി പറയണത് എൺപതുകളിലാണ് ഈ ഒരു ഷിഫ്റ്റ്, ഇത് ലെഫ്റ്റ് പൊളിറ്റിക്സിൽ നിന്ന് സെക്കുലർ പൊളിറ്റിക്സിലേക്കുള്ള ഷിഫ്റ്റ് ഉണ്ടായത്. ഇതിൻ്റെ ഫലമായിട്ട് എന്ത് വന്നു? സെക്കുലറിസം എന്ന് പറയുന്നത് എന്താണ്? ആൻറ്റി മൈനോറിറ്റിയാണ്. അപ്പോൾ സെക്കുലറിസം ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷം തോറ്റുപോകാൻ കാരണം എന്താ? സെക്കുലറിസം ഉയർത്തിപ്പിടിച്ചു. സെക്കുലറിസം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ മൈനോറിറ്റി മുഴുവൻ യു ഡി എഫ് not ചെയ്തു.
മാത്രമല്ല, സെക്കുലറിസം എന്ന് പറഞ്ഞാൽ എന്താണ്? ആൻറ്റി മൈനോറിറ്റിയാണ്. അപ്പോൾ സെക്കുലറിസം ഉയർത്തിപ്പിടിച്ചപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ പരമ്പരാഗതമായ ഇടതുപക്ഷത്തിന് ചെയ്തിരുന്ന വോട്ടുകളും ബി ജെ പിക്ക് പോവുകയും ചെയ്തു. ഇതാണ് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു എന്താ വ്യാഖ്യാനം. ഞാൻ നേരത്തെ പറഞ്ഞ പണ്ഡിതൻ മാധ്യമം ലേഖനത്തിൽ പറയുന്നത് ഈ ഇടതുപക്ഷത്തിനെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ആക്ഷേപം ഇത് എൺപതുകളിലുണ്ടായിട്ടുള്ളൊരു ഷിഫ്റ്റൊന്നുമല്ല, വാസ്തവത്തിൽ അതിൻ്റെ ജന്മസ്വഭാവം തന്നെ ഇതാ. എന്ത്? മതേതരത്വം. മതേതരത്വം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ആൻറ്റി മൈനോറിറ്റി പൊസിഷൻ. അതിന് അദ്ദേഹം ഉദാഹരണം പറഞ്ഞത്, അദ്ദേഹത്തിൻ്റെ ഉദാഹരണം എൺപതുകളിലല്ല അമ്പതുകളിൽ തന്നെ തുടങ്ങിയിരിക്കുന്നു. അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തേഴിൽ അധികാരത്തിൽ വന്നല്ലോ. അമ്പത്തെട്ടിൽ മുണ്ടശ്ശേരിയുടെ വിദ്യാഭ്യാസ നിയമം വന്നല്ലോ. ആ വിദ്യാഭ്യാസ നിയമം കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മൈനോറിറ്റിക്കെതിരാണ് എന്നുള്ളതിൻ്റെ ആദ്യത്തെ എന്താണ് നിയമപരമായ എക്സ്പ്രഷൻ. അതിനെതിരായി നടന്ന വിമോചന സമരമാണ് കേരളത്തിൽ നടന്ന ഏറ്റവും ഉജ്ജ്വലമായ ജനാധിപത്യത്തിന് വേണ്ടിയിട്ടുള്ള സമരം എന്ന് ഈ മാധ്യമം വാരികയിൽ അദ്ദേഹം ലേഖനം, ആ ആശയം അദ്ദേഹം ഏതാണ്ട് ഒരു പത്ത് കൊല്ലം മുമ്പ് പ്രകടിപ്പിച്ച ആ ആശയത്തോട് ചേർന്ന് പോകുന്ന ഒരു നിരീക്ഷണമാണ് ശ്രീ ചെക്കുട്ടി, എൻ്റെ സുഹൃത്തായിട്ടുള്ള അദ്ദേഹം ഒരു കാലത്ത് എസ് എഫ് ഐയുടെയൊക്കെ നേതാവായിരുന്നു, എനിക്കറിയാം. അദ്ദേഹത്തിൻ്റെ ഒരു പൂർവാശ്രമം അങ്ങനെയായിരുന്നു. അദ്ദേഹം പറഞ്ഞ ഈ നിരീക്ഷണം, ഇത് രണ്ടും ഇങ്ങനെ എനിക്ക് വളരെ രസകരമായി തോന്നി എന്നുള്ളത് കൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ഇത് പറഞ്ഞുകൊണ്ട് അബദ്ധാവില്ല എന്ന് വിചാരിക്കുന്നു. അപ്പോൾ മതനിരപേക്ഷത എന്ന പരികൽപ്പനയെ നാം റീവിസിറ്റ് ചെയ്യേണ്ടതുണ്ട്. അതാണ് ഈ കോണ്ടെക്സ്റ്റിൽ, ഈ സംവാദത്തിൻ്റെ സന്ദർഭത്തിൽ മതനിരപേക്ഷതയെ ഒന്ന് പുനർവായനയ്ക്ക് വിധേയമാക്കേണ്ടതുണ്ട് എന്നാണ് ഞാൻ പറയാൻ ശ്രമിക്കുന്നൊരു കാര്യം. നാരായണഗുരു പറഞ്ഞല്ലോ, ഒരു ജാതി ഒരു മതം. ഒരു ജാതി, ഞാനത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഒരു ജാതി എന്ന് പറഞ്ഞാൽ മനുഷ്യജാതി. ഒരു മതം എന്ന് പറഞ്ഞാലോ മനുഷ്യനൊരു മതം എന്നല്ല, എല്ലാ മതവും ഒന്ന്. പല മത സാരവും ഇതാ ഏകം അല്ലേ? ആ എന്ന് പറഞ്ഞാൽ മതത്തിൻ്റെ രൂപത്തിൽ വൈവിധ്യമുണ്ടെങ്കിലും സാരം ഒന്ന്. അപ്പോൾ ജാതിയുടെ അത് അപ്പം അവിടെ രണ്ട് സാധനം, ജാതി എന്ന് പറഞ്ഞാൽ, ജാതി എന്ന് പറഞ്ഞാൽ നാരായണഗുരു പറഞ്ഞ ജാതിയല്ല, മനുഷ്യജാതിയല്ല, മറ്റേ ജാതി, നിലവിലുള്ള ജാതി വ്യവസ്ഥ. ആ ജാതി വ്യവസ്ഥയുടെ ഒരു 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 ഇൻഹറിൻ്റായിട്ടുള്ള ഒരു ക്യാരക്ടർ എന്താ? അത് ജന്മനാ തന്നെ അസമത്വം ഉൾക്കൊണ്ടുകൊണ്ടാണ് ജനിക്കുന്നത്. അതിൻ്റെ ഘടന തന്നെ അസമമാണ്, ഹൈറാർക്കിക്കലാണ്. അതുകൊണ്ട് സമത്വം സാധിക്കണമെങ്കിൽ ജാതി വ്യവസ്ഥ പോണം, അനിഹിലേറ്റ് ചെയ്യണം. എന്നാൽ മതം മതരഹിതമാകാതെ മതസഹിതമായി ജീവിച്ചുകൊണ്ട് തന്നെ സോ മനുഷ്യർക്ക് സോദരത്വേന വാഴാം എന്നാണ് നാരായണഗുരു പറഞ്ഞതിൻ്റെ അർത്ഥം.
അപ്പോൾ മതനിരപേക്ഷത എന്ന് പറയുന്നത് മതസഹിതമായി സോദരത്വേന ജീവിക്കുക എന്ന് തന്നെയാണ് അതിൻ്റെ വിവക്ഷ. ഇത് ഇത് മതനിരപേക്ഷത എന്ന് പറയുന്ന ഒരു പരികൽപ്പന അല്ലെങ്കിൽ ഒരു സങ്കല്പനം അല്ലെങ്കിൽ ഒരു ആശയം, ഒരാധുനിക ആശയമാണ്. പക്ഷെ മനുഷ്യജീവിതത്തിൻ്റെ ഒരു സ്വഭാവം എന്താ? അത് അത് നൈസർഗികമായി തന്നെ മതനിരപേക്ഷ. മനുഷ്യൻ എവിടെയായാലും മനുഷ്യജീവിതം അതിൻ്റെ നൈസർഗികത, അതിൻ്റെ സ്വാഭാവികത മതനിരപേക്ഷതയാണ്. ഇപ്പം ഈയിടെ വലിയ കോലാഹലം ഉണ്ടായില്ലേ ഉത്തർപ്രദേശിലെ എന്താണ് കൻവാർ യാത്ര അല്ലേ? കാൻവാർ യാത്ര. കാൻവാർ എന്ന് പറഞ്ഞാൽ നമ്മുടെ കാവടി ആണ്. കാവടി എടുക്കുക. അപ്പം ഈ കാവടി ഇങ്ങനെ വളഞ്ഞ ഒരു കാവടി, അതിൻ്റെ രണ്ട് അറ്റത്തും ഓരോ പാത്രം കെട്ടിത്തൂക്കിയിട്ടുണ്ടാവും. ഈ പാത്രത്തിലെ ഗംഗാജലം ശേഖരിക്കുക. എന്നിട്ട് നൂറുകണക്കിൽ മൈൽ, ആയിരക്കണക്കിൽ മൈലുണ്ടോ എനിക്ക് നിശ്ചയമില്ല, നടന്നിട്ട് പോയിട്ട് ഇവരുടെ ഈ ഈ ഈ ആരാധകർ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ, ശിവൻ്റെ ക്ഷേത്രത്തിലാണ് പോയിട്ട് ഈ ഗംഗാജലം ശിവന് അഭിഷേകം ചെയ്യുക. ഇതാണ് ആ ഒരു ഒരു അനുഷ്ഠാനത്തിൻ്റെ ഒരു രീതി. ഇത് വളരെ പണ്ട് അതുപോലെ പതിനെട്ടാം നൂറ്റാണ്ടിൽ വരെ മുതൽ തന്നെ ഇതുണ്ട് എന്നുള്ളതിന് രേഖകളുണ്ട്. പക്ഷേ ഇതൊന്നും അത്ര വലിയ ബഹളമൊന്നും ഉണ്ടായിരുന്നില്ല. കുറച്ച് ആളുകൾ പോയിരുന്നു, കുറച്ച് സന്യാസിമാർ പോയിരുന്നു, കുറച്ച് പ്രായമായ ആളുകൾ പോയിരുന്നു. എന്നാൽ കഴിഞ്ഞ വർഷം ഈ കാൻവാർ യാത്രയ്ക്ക് മുപ്പത് മില്യൺ ആളുകളാണ് വന്നത്. മുപ്പത് മില്യൺ. ഇങ്ങനെ ഈ മുപ്പത് മില്യൺ ആളുകൾ, മൂന്ന് കോടി, ആ നൂറുകണക്കിൽ മൈലുകൾ സഞ്ചരിച്ച് നടത്തുന്ന വലിയൊരു പരിപാടിയാണ്. ഈ പരിപാടിയാണ് കലക്കുന്നതിന് വേണ്ടി എന്ത് ഇല്ലേ, അറിയാലോ, ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ല. കടയുടെ മുമ്പിൽ ഉടമയുടെ പേര് പ്രദർശിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞു. പക്ഷേ വിചിത്രമായ അല്ലെങ്കിൽ രഹ രസകരമായൊരു കാര്യം എന്താ, കടയുടെ മുമ്പിൽ പേര് പ്രദർശിപ്പിക്കണം എന്തിനാണ്? കട ഉടമ ഹിന്ദു ആണോ മുസ്ലിമാണോ? മുസ്ലിമാണ് ആ കടയിൽ കയറരുത്, ഹിന്ദുവിൻ്റെ കടയിൽ കയറണം. അതിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞാൽ ഡിവിഷൻ ഉണ്ടാക്കുക. പക്ഷേ ഈ കൻവാർ യാത്രയുടെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഈ കൻവാറുകൾ മുഴുവൻ ഉണ്ടാക്കുന്നത് മുസ്ലിങ്ങളാണ്. ഈ കണ്ണാടി മുസ്ലിം കൈവേലക്കാരുടെ അവർ പരമ്പരാഗതമായി നിർമ്മിച്ചു കൊടുത്ത സാധനം ഇപ്പോഴും തന്നെയാണ്. അതെടുത്തിട്ടാണ് ഈ ഗംഗാജലവുമായി ഈ ശൈവശീർഷത്തിൽ ഈ ഗംഗാജലം ഇങ്ങനെ തീർത്ഥം പോലെ അഭിഷേകം അർപ്പിക്കുന്നതിന് വേണ്ടി ഇവർ പോകുന്നത്. അതുപോലെ തന്നെ ഞാൻ അടുത്ത കുറച്ച് ദിവസം മുമ്പ് പത്രത്തിൽ വായിച്ചു, ഈ പാറ്റ്നയ്ക്കടുത്ത് ഒരു ഇതുപോലൊരു ആഘോഷമുണ്ട്, അതിന് ചാത്ത് പൂജ എന്ന് പറയും. അതിൽ പങ്കെടുക്കുന്നത് സ്ത്രീകളാണ്. നമ്മുടെ ഈ ഇവിടെ ഉണ്ടല്ലോ തിരുവിതാ തിരുവനന്തപുരത്തൊരു ഇതാ ആ ആറ്റുകാൽ പൊങ്കാല, അതുപോലെയുള്ളൊരു സംഭവമാണ്. ലക്ഷക്കണക്കിന് ഹിന്ദു സ്ത്രീകൾ പങ്കെടുക്കുന്ന ഒരു ഒരു പരിപാടിയാണ് എന്ത്? ഈ ചാത്തുപൂജ. പക്ഷേ ഈ ചാത്തുപൂജയ്ക്ക് ആവശ്യമായിട്ടുള്ള പാത്രങ്ങൾ, കളിമണ്ണ് കൊണ്ട് പാത്രം ഉണ്ടാക്കും. ഈ പാത്രങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് മുസ്ലിങ്ങളാണ്, വിശേഷിച്ച മുസ്ലിം സ്ത്രീകളാണ്. ഈ പാത്രങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ഈ മുസ്ലിം സ്ത്രീകൾ അവർ പറയാണ്, പത്രത്തിൽ പറഞ്ഞതാണ്, അവർ പറയാണ്, ഞങ്ങൾ ഈ സമയത്ത് ഇത് നോണൊന്നും കഴിക്കാറില്ല. അപ്പം ആരും പറഞ്ഞിട്ടൊന്നുമില്ല, കൽപ്പിച്ചിട്ടൊന്നുമില്ല, അവരങ്ങനെയാണ് പരമ്പരാഗതമായിട്ട്. ഈ സമയത്ത് ഈ പാത്രം ഉണ്ടാക്കുന്ന സമയത്ത് എന്ത് ചെയ്യില്ല, നോൺ കഴിക്കില്ല. നോൺ മാത്രമല്ല, വെളുത്തുള്ളി വരെ കഴിക്കില്ല എന്നാണ്. മനസ്സിലായോ? ഇനി ഞാൻ മലപ്പുറത്ത് നിന്ന് വരുന്ന ആളാണ്. മലപ്പുറം ജില്ലയിൽ പുതിയങ്ങാടി നേർച്ച. ഈ പുതിയങ്ങാടി നേർച്ചയ്ക്ക് അവിടെ പള്ളിയിൽ, ഈ പള്ളിയിൽ വിളക്ക്, ആ വിളക്കിലേക്ക് എണ്ണ കൊണ്ടിരുന്ന തൊട്ടടുത്തുള്ള ഒരു അമ്പലത്തിൽ അവർ കാവുന്ന. ഞാൻ ഉദാഹരണങ്ങൾ ഉദ്ധരിച്ച് സമയം കളയുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് ജീവിതത്തിൻ്റെ എന്താണ് സകല ഇടങ്ങളിലും സന്ദർഭങ്ങളിലും മനുഷ്യർ അവരുടെ ജീവിതം കൊണ്ട് അനുഭവങ്ങളിലൂടെ ഒരു പാരസ്പര്യം നെയ്തെടുത്തതായിട്ട് കാണാൻ പറ്റും. പക്ഷേ ഇത് ഈ ഒരു ഇത് എവിടേക്കെത്തില്ല. ഈ സിവിൽ സൊസൈറ്റിക്കകത്ത് സ്വാഭാവികമായി രൂപം കൊള്ളുന്ന ഈ മതനിരപേക്ഷതയുടെ ഒരു സംസ്കാരം പൊളിറ്റിക്കൽ രാഷ്ട്രീയ സമൂഹത്തിലേക്ക് വ്യാപിക്കുന്നില്ല, പ്രസരിക്കുന്നില്ല, സംക്രമിക്കുന്നില്ല. അതെ വഴിക്ക് വെച്ച് ബോധപൂർവം തടയപ്പെടും. ഇതെങ്ങനെയാണ് തടയുന്നത്? ഈ മതനിരപേക്ഷമായ അനുഭവങ്ങളെ എങ്ങനെയാണ് മതനിരപേക്ഷമായ അവബോധമാക്കുന്നതിൽ നിന്ന് ആസൂത്രിതമായി തടയുന്നത്? ഇത് തടയുന്നത് അതിലേറ്റവും പ്രധാനം എന്താണ്? അതായത് മനുഷ്യൻ്റെ മതനിരപേക്ഷ ബോധത്തെ വർഗീയ ബോധമാക്കി മാറ്റുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഒരു അസംസ്കൃത പദാർത്ഥം ചരിത്രമാണ് എന്ന് എറിക് ഹോബ്സ്ബോം പറയുന്നുണ്ട്. ചരിത്രമാണ് ഇതിൻ്റെ ഒരു അർസ് ഒരു റോ മെറ്റീരിയൽ. ഈ വർഗീയത നിർമ്മിക്കുന്നത് ചരിത്രം കൊണ്ടാണ്. ചരിത്രത്തെ വർഗീയവൽക്കരിക്കാൻ സാധിച്ചത് ചിലപ്പോൾ അങ്ങനെ ഉണ്ടാവും, ആര് വിചാരിച്ചാലും വർഗീയമാക്കി മാറ്റാൻ പറ്റാത്തതാണ് ചരിത്രമെങ്കിൽ അതിന് പറ്റുന്നൊരു ചരിത്രത്തെ നീയും നിർമ്മിക്കുന്നില്ല. അപ്പം ഈ ഈയിടെ ഒരു സിനിമ വന്നു, ഗുരുവായൂർ അമ്പലം നട.
ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ ഗുരുവായൂർ അമ്പലം തന്നെ. പക്ഷെ അത് ഗുരുവായൂർ അമ്പലം നല്ലത്, അത് ആലുവാപ്പുഴയുടെ തീരത്ത് കൃത്രിമമായിട്ട് നിർമ്മിച്ചിരിക്കുക ഒരമ്പലം. അതുപോലെ ഏത് ഗുരുവായൂർ അമ്പലത്തിൽ ഷൂട്ടിങ് നടക്കാൻ പറ്റാത്തതുകൊണ്ട് അതിന് സൗകര്യം ഇല്ലാത്തതുകൊണ്ട് ഒരു കൃത്രിമമായിട്ടൊരു ഇതുണ്ടാക്കിയതാണ്. അതുപോലെയാണ് എന്ത്, പറ്റിയ ചരിത്രം അല്ലെങ്കിൽ പറ്റുന്നൊന്ന് നിർമ്മിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് ഞാൻ ഉദാഹരണങ്ങൾ വിശദീകരണത്തേക്കൊന്നും, അപ്പോൾ ക്ഷേത്രധ്വംസം സംബന്ധിച്ചുള്ള നറേഷൻ നോക്കിയാൽ മതി. ക്ഷേത്രധ്വംസം പൗര പഴയ കാലത്ത് ഇന്ത്യയിൽ നടന്ന ക്ഷേത്ര ധ്വംസനങ്ങളെ സംബന്ധിച്ച് ഉള്ള ആഖ്യാനങ്ങൾ നോക്കിയാൽ ഇത് വ്യക്തമാവും. ക്ഷേത്രധ്വംസനം നടന്നിട്ടുണ്ടെന്ന് ശരിയാണ്, പക്ഷേ ക്ഷേത്രധ്വംസനത്തിൻ്റെ മതത്തെക്കാൾ സാമ്പത്തികവും രാഷ്ട്രീയവുമായ പ്രശ്നങ്ങളാണ് ഉള്ളത് എന്ന് വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഞാൻ ഇത് അപ്പോൾ ഞാൻ ഇതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി. ഈ വാസ്തവത്തിൽ ഈ വർഗീയത എന്ന് പറയുന്നത് ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം നല്ല പരിചയമുള്ളതാണ്. എന്താണ് ഈ വർഗീയത? അതാണ് ഇത്. നമുക്കത് നമ്മൾ അറിയാത്തവരല്ല, അനുഭവിക്കാത്തവരല്ല. അതിൻ്റെ സകല മാരക ശേഷിയും അനുഭവിച്ച ഒരു ചരിത്രമുള്ള ജനതയാണ് ഇന്ത്യൻ ജനത. അപ്പോൾ കൊളോണിയൽ ഇമ്പീരിയലിസമാണ് ഈ വർഗീയതയെ ഇൻവെൻറ്റ് ചെയ്തത്. പിന്നീട് post colonial imperialism, post war imperialism, U S imperialism, ഇവർ ഇതിനെ കാലോചിതമായി പരിഷ്കരിച്ച് പ്രയോജനപ്പെടുത്താൻ തുടങ്ങി. അപ്പം ഈ പോസ്റ്റ് വാർ പീരീഡിൽ ഇമ്പീരിയലിസം നേരിട്ട രണ്ട് പ്രധാനപ്പെട്ട എതിരാളികൾ, ഒന്ന് സെക്കുലർ നാഷണലിസവും രണ്ട് കമ്മ്യൂണിസ്റ്റ് ഇൻ്റർനാഷണലിസവും. സെക്കുലർ നാഷണലിസം, ഈ സെക്കുലർ നാഷണലിസത്തെ നശിപ്പിക്കാൻ ഇവർ ഒരു മതരാജ്യവാദം മുന്നോട്ട് വെച്ചു. ഈ കമ്മ്യൂണിസ്റ്റ് ഇൻ്റർനാഷണലിസത്തെ എതിർത്ത് തോൽപ്പിക്കാൻ മതസാമ്രാജ്യവാദവും അവർ മുന്നോട്ട് മുന്നോട്ട് വെച്ചു. അപ്പം ഇന്ത്യയിൽ നമുക്കറിയാം പാകിസ്ഥാൻ, അതുപോലെ തന്നെ പലസ്തീൻ മതരാജ്യങ്ങളാണ്. ആർ എസ് എസ്, ജമാഅത്തെ ഇസ്ലാമി പോലുള്ള സംഘടനകൾ പറയുന്നത് മതസാമ്രാജ്യവാദമാണ്. ആർ എസ് എസ് മത മറ്റേ റിലീജിയസ് നാഷണലിസം എന്ന് ചില ആൾ പറയാറുണ്ട്. റിലീജിയസ് നാഷണലിസം അല്ല ആർ എസ് എസിൻ്റെ, റിലീജിയസ് എംപയറിസമാണ്. ജമാഅത്തെ ഇസ്ലാമി റിലീജിയസ് എംപയറിസമാണ്. മുസ്ലിം ലീഗ് റിലീജിയസ് നാഷണലിസമാണ്. ഈ ലീ ഇന്നത്തെ ലീഗ് അല്ല നമ്മുടെ.
ആ ഒറിജിനൽ ലീഗ് അവർ റിലീജിയസ് നാഷണലിസമാണ്. മതരാ മത എന്താ പറയുക മത റിലീജിയസ് നാഷണലിസം അവർ പറയും. പക്ഷെ ഞാനതിനെ മതരാജ്യവാദം എന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. കാരണം നാഷൻ, രാഷ്ട്രം എന്ന് പറയുന്നത് ഒരാധുനികമായ ഒരു ഒരു സാധനം. രാഷ്ട്രം, രാജ്യം, രാജ്യം എന്ന് പറഞ്ഞാൽ രാജാവിൻ്റെയാണ് രാജ്യം. രാജ്യത്താരാളുള്ളത്? രാജ്യത്ത് പ്രജകളാണുള്ളത്. എന്നാൽ രാഷ്ട്രം എന്ന് പറഞ്ഞാൽ രാജാവിൻ്റെ അല്ല, ജനങ്ങളുടെയാണ്. രാഷ്ട്രത്തിലാരാണുള്ളത്? ജന പ്രജകളല്ല, പൗരന്മാരാണ്. അതുകൊണ്ട് രാഷ്ട്രത്തിന് എന്ത് ആവാൻ പറ്റില്ല, മതര ആയതരമാവാതിരിക്കാൻ നിവൃത്തിയില്ല. എന്നാൽ രാജ്യം മതരാഷ്ട്രമാണ്. ഇപ്പോൾ നമുക്കെന്നെ അറിയാം, ഇവിടെ കേരളത്തിൽ തിരുവിതാംകൂർ എന്തായിരുന്നു? ഹിന്ദു രാജ്യം. രാജാവ് പത്മനാഭൻ്റെ ദാസൻ, ഇതൊന്നും ഒരു സംശയമില്ല, ഹിന്ദു രാജ്യമാണ്. ആർ എസ് എസ് പറയണത് എന്തല്ല, ഹിന്ദു രാഷ്ട്രമല്ല. പലരും ഇപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് ഹിന്ദു രാഷ്ട്രവാദം, ഹിന്ദു നാഷണലിസം. ഹിന്ദു നാഷണലിസം അല്ല അത്, ഹിന്ദു എംപയറിസമാണ്. ഞാൻ ഈയിടെ റൊമില താപ്പറുടെ ഒരു പുസ്തകം വായിച്ചു, അവർ ഹിസ്റ്ററി എന്താ there history whose history എന്ന് പറയുന്നത്. അതിലവർ പറയുന്നത് രണ്ട് തരം നാഷണലിസം ഉണ്ട്. ഒന്ന് ഇൻ്റഗ്രേറ്റഡ് നാഷണലിസം, മറ്റേത് സെഗ്രിഗേറ്റഡ് നാഷണലിസം. എന്ന് പറഞ്ഞാൽ ഏതാണ്? സെക്കുലർ നാഷണലിസവും റിലീജിയസ് നാഷണലിസവും. ഗാന്ധിയൻ ദേശീയതയും സവർക്കറുടെ ദേശീയതയും എന്നാണ്. പക്ഷേ സവർക്കറുടെ ദേശീയതയല്ല, സവർക്കറുടേത് ദേശീയതയാണെന്ന് പറയുന്നത് സവർക്കറുടെ വാദങ്ങൾക്ക് കരുത്തു പകരുന്ന നമ്മളുടെ ഈ മഹാ, ഞാൻ റൊമില താപ്പറോട് എനിക്ക് ബഹുമാനമില്ലായിട്ട് പറയല്ല കേട്ടോ, അവരോടുള്ള സഹാ സകല ബഹുമാനവും നിലനിർത്തിക്കൊണ്ട് പറയട്ടെ, നമ്മുടെ പണ്ഡിതന്മാർ പലപ്പോഴും പ്രയോഗിക്കുന്ന പല വാക്കുകളും പൊളിറ്റിക്കലി കറക്റ്റല്ല. അപ്പോൾ സമയം ആയോ? ഏ അപ്പോൾ വെള്ളം അതുകൊണ്ടേത്തെ വെള്ളം മറ്റാൻ തുടങ്ങി. ആ ആ ഒരു കാര്യം കൂടി ഈ കോൺടാക്സ്റ്റിൽ നിങ്ങളെ ഓർക്കട്ടെ, ഇതൊക്കെ എന്നെ വളരെ അസ്വസ്ഥപ്പെടുത്തിയ ചില കാര്യങ്ങൾ പറയാം. ഞാൻ പറഞ്ഞു, സെക്കുലർ നാഷണലിസമാണ് ഇമ്പീരിയലിസത്തിൻ്റെ, പ്രത്യേകിച്ച് ന്യൂ ഇമ്പീരിയലിസത്തിൻ്റെ ഒരു മേജർ എനിമി. ഇൻ്റർനാഷണൽ കമ്മ്യൂണിസത്തിനെ അവർ കൈകാര്യം ചെയ്ത് കഴിഞ്ഞു, സെക്കുലർ നാഷണലിസത്തെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ലാസ്റ്റ് അവസാനത്തെ ഒരു ഉദാഹരണമാണ് നമ്മുടെ ബംഗ്ലാദേശിലെ സംഭവം. ബംഗ്ലാ ഞാൻ ഈ ഈ ഇവരെ എന്താ പറയുക, നമ്മുടെ ഹസീന ഉണ്ടല്ലോ, ഹസീനയെ ന്യായീകരിക്കാനൊന്നും നിൽക്കല്ല കേട്ടോ, സ്വയംകൃതാനർത്ഥം അതിലുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ ഹസീന പറഞ്ഞ ഒരു സ്റ്റേറ്റ്മെൻറ്റ് ആരും ഒരു ചർച്ചയ്ക്ക് എടുക്കുന്നത് കണ്ടിട്ടില്ല. അവർ പറഞ്ഞെന്താ?
അമേരിക്കയ്ക്ക് ഈ ബംഗാൾ ബംഗ്ലാദേശിൻ്റെ കൈവശമുള്ള എന്തോ ഒരു ദ്വീപിൻ്റെ പേര്, ആ ദ്വീപ് കൊടുക്കുമായിരുന്നു, താവളമായിട്ട് കൊടുക്കാൻ ഞാൻ തയ്യാറായിരുന്നു വെച്ചാൽ ഞാനിപ്പോഴും അവിടെ അധികാരത്തിലിരിക്കുമായിരുന്നു എന്ന് അവരിപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ സൃഷ്ടിച്ചെടുത്തിട്ടുള്ള അവരെ തന്നെ സ്വയം രക്ഷിക്കാനുള്ളൊരു കവചമാണ് എന്ന് നിങ്ങൾ ഞാൻ വിചാരിക്കുന്നില്ല. അത് യാഥാർത്ഥ്യമുണ്ട്. നമ്മുടെ ഒരു എഴുപത് എഴുപത്തഞ്ച് കൊല്ലത്തെ ഈ ഇന്ത്യ ഉപഭൂഖണ്ഡത്തിലെ ഹിസ്റ്ററി എടുത്ത് നോക്കിയോളൂ. സിലോണിൽ സോളമൻ ഭണ്ഡാരനായകെ സോളമൻ ഭണ്ഡാരനായക എന്താ ചെയ്തത്? അവിടുത്തെ വിമാന എന്താ വ്യോമ പിന്നെന്താ നേവി നേവിയുടെയും മറ്റേ വ്യോമ സൈന്യത്തിൻ്റെയും താവളം, ബ്രിട്ടീഷ് താവളം ഉണ്ടായിരുന്നു, അത് അദ്ദേഹം റിമൂവ് ചെയ്തു ഈ സോളമൻ ഭണ്ഡാരനായക. മാത്രമല്ല സോവിയറ്റ് യൂണിയനായിട്ടും ചൈനയായിട്ടും സൗഹൃദം സ്ഥാപിക്കാൻ ശ്രമിച്ചു. ഇതിൻ്റെ ഫലമായിട്ട് എന്താ സംഭവിച്ചത്? സോളമൻ ഭണ്ഡാരനായകെ കൊല കൊല ചെയ്യപ്പെട്ടു. ഇൻ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പതിൽ ഈ ബുദ്ധ മത ഭ്രാന്തന്മാരാണ് എന്ന് പറയുന്ന ചില ആളുകൾ വന്നിട്ടാണ് സോളമൻ ഭണ്ഡാരനായകയെ വെട്ടിക്കൊന്നത്. പാകിസ്ഥാനിലെ അനുഭവം എന്താ? ഈ ഇന്ത്യയിലെ ഇന്ദിരാഗാന്ധിയുടെ രാജീവ് ഗാന്ധിയുടെ അനുഭവങ്ങളിലേക്ക് നമ്മളൊന്ന് നോക്കണം. എന്തൊക്കെ പറഞ്ഞാലും സെക്കുലറാണ് അവർ. ഭരണ അവരുടെ ഭരണപരമായ നയവൈകല്യങ്ങളെ സംബന്ധിച്ചൊക്കെ നമുക്ക് വലിയ തർക്കമുണ്ട്. പക്ഷേ സെക്കുലറായിരുന്നു. മാത്രമല്ല pro U S S R ആയിരുന്നു. അമേരിക്കയുടെ ചേരിയിൽ അവർ ചേർന്ന് നിന്നില്ല ഇന്ദിരാഗാന്ധി ഈ അടിയന്തരാവസ്ഥ കാലത്ത്. ബംഗ്ലാ അതൊക്കെ ഉണ്ടല്ലോ. ഞാൻ അപ്പം അതിൻ്റെ ഒരു അവസാനത്തെ നമ്മുടെ ഇന്ത്യ ഉപഭൂഖണ്ഡം, ഇന്ത്യ ഉപഭൂഖണ്ഡത്തിന് വളരെ സ്ട്രാറ്റജിക്കലായ ഇമ്പോർട്ടൻസ് ഉണ്ട് ഇപ്പോൾ. കാരണം എന്താ, ഇന്ന് ചൈന ചൈനയാണ് അമേരിക്കയുടെ ഏറ്റവും വലിയ വെല്ലുവിളി. ചൈനയെ കണ്ടെയ്ൻ ചെയ്യുക എന്നുള്ളതാണ് അമേരിക്കയുടെ അർജൻറ്റായിട്ടുള്ള ഒരു ടാസ്ക്. ചൈനയെ കണ്ടെയ്ൻ, ഇപ്പോൾ വെസ്റ്റ് ഏഷ്യയിലേക്ക് ഇവർ പോകാൻ കാരണം എന്തായിരുന്നു? വെസ്റ്റ് ഏഷ്യ എന്ന് പറയുന്നത് ഒന്ന് എണ്ണ ഉണ്ട് എന്നുള്ളത് ഒന്ന്, രണ്ട് സോവിയറ്റ് യൂണിയനെ കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞാനതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. അപ്പോൾ സോവിയറ്റ് യൂണിയൻ തകർന്നതോടുകൂടിയും എണ്ണയുടെ നിക്ഷേപം കുറഞ്ഞതോടുകൂടിയും വെസ്റ്റ് ഏഷ്യയുടെ പ്രാധാന്യം പോയി. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് വരിക, അവർ സൗത്ത് ഏഷ്യയിലേക്ക് വരിക. അവിടുത്തെ പൂരപ്പറമ്പെന്ന് ഈ പൂരം കഴിഞ്ഞാൽ പിന്നെ പൊരിക്കച്ചവടക്കാരും വളക്കച്ചവടക്കാരൊക്കെ അടുത്ത പൂരപ്പറമ്പിലേക്ക് പോകണ മാതിരി വെസ്റ്റ് ഏഷ്യയിൽ നിന്ന് സൗത്ത് ഏഷ്യ സൗത്ത് ഏഷ്യയിലേക്ക് ഈ യു എസിൻ്റെ മുഴുവൻ കണ്ണുകളും വരിക. അപ്പം ഇങ്ങനെ സെക്കുലർ നാഷണലിസത്തെ കൊന്നു തിന്നുകൊണ്ടാണ്, കമ്മ്യൂണിസത്തിനെ ശവക്കുഴി തോണ്ടിക്കൊണ്ടാണ്, കമ്മ്യൂണിസ്റ്റ് ഇൻ്റർനാഷണലിസത്തിന് ശവക്കുഴി തോണ്ടിക്കൊണ്ടാണ് യുദ്ധാനന്തര സാമ്രാജ്യത്വം അതിൻ്റെ ഏറ്റവും രക്തപങ്കിലമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ, സാമ്പത്തിക താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ ശ്രമിക്കുന്നത് എന്ന് നമ്മൾ കണ്ടോളണം. അപ്പോൾ ഇവിടെയാണ് ഇതൊക്കെ, ഇതിൻ്റെയൊക്കെ കോണ്ടെക്സ്റ്റിൽ വേണം എന്തിനെക്കുറിച്ച് സംസാരിക്കാൻ.
സെക്കുലറിസത്തെക്കുറിച്ച് സംസാരിക്കാൻ. സെക്കുലറിസം എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന മാതിരി ഒരു ഒരു സെമിനാറിൻ്റെ ഒരു തീമല്ല. ഇന്നത്തെ ഏറ്റവും പൊള്ളുന്ന സാർവദേശീയ രാഷ്ട്രീയത്തിൻ്റെ ഹൃദയമാണ്. ഇപ്പം ഇന്ത്യ പാക് പ്രശ്നം എന്താ തീരാത്തത്? അത് കത്തിക്കാനും കെടാതെ സൂക്ഷിക്കാനും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവർ. ഏത് ഈ ഇന്ത്യയിലെയും പാകിസ്ഥാൻ്റെയും ഭരണകക്ഷി. ഭരണകക്ഷി എന്ന് പറഞ്ഞാൽ എന്താ? ഭരണകക്ഷി എന്ന് പറഞ്ഞാൽ ഭരണവർഗത്തെയാണ് പ്രതിനിധീകരിക്കുന്നത്. ഭരണകക്ഷികൾ മാറി മാറി വരും, പക്ഷെ ഭരണവർഗം ഒന്നാണ്. ഭരണവർഗത്തെ രണ്ട് രീതിയിലാണ് ഭരണകക്ഷി പ്രതിനിധീകരിക്കുന്നത്. ഒന്ന്, ഒന്നുകിൽ ഒരു പോർട്രേറ്റിനെ പോലെ, അല്ലെങ്കിൽ ഒരു പ്രോക്സി. പോർട്രേറ്റ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ തന്നെ എന്താണ് പ്രതിച്ഛായ. പ്രോക്സി എന്ന് പറഞ്ഞാലോ പ്രതിച്ഛായ ഇല്ല, അല്ലേ? കോളേജിലൊക്കെ ഞങ്ങളൊക്കെ കോളേജ് അന്ന് പ്രീ ഡിഗ്രി ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. പ്രീ ഡിഗ്രി മലയാളം, ഞങ്ങൾക്കോ മലയാളം സെക്കൻഡ് ലാംഗ്വേജ് മലയാളം എന്ന് പറഞ്ഞാൽ ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് കുട്ടികളുണ്ടോ ക്ലാസ്സിൽ, ചില്ലറയില്ല. ആ അപ്പോൾ ഈ അറ്റൻഡൻസ് ഞാൻ സാധാരണ അറ്റൻഡൻസ് എടുക്കാറില്ല, അത് വേറെ കാര്യം. പക്ഷേ അറ്റൻഡൻസ് എടുക്കുന്ന ആളുകൾക്ക് അറ്റൻഡൻസ് എടുക്കുമ്പോൾ അവിടെ ഇരുന്നിട്ട് ആരെങ്കിലും ഒരാൾ എന്താണ് പ്രസൻസ് സാർ എന്ന് പറഞ്ഞാൽ അതാണ് പ്രോക്സി. ഇവൻ വന്നിട്ടുണ്ടാവില്ല, അവൻ ജീവിതത്തിൽ ആ ക്ലാസ് കയറിയിട്ടുണ്ടാവില്ല, ഈ ക്ലാസ്സിലല്ല ഒരു ക്ലാസ്സും കയറിയിട്ടുണ്ടാവില്ല, പക്ഷെ അവൻ അറ്റൻഡൻസ് കിട്ടി. ആ ഇതാണ്. അപ്പോൾ ഭരണവർഗത്തിൻ്റെ പ്രോക്സിയോ പോർട്രേറ്റോ ആണ് ആര്? ഭരണകക്ഷി. ഈ ഭരണകക്ഷികൾ ഇന്ത്യയിലും പാകിസ്ഥാനിലും മാറി മാറി വരുന്ന ഭരണകക്ഷികൾ വളരെ ബോധപൂർവം എന്താണ് കെടാതെ ഞങ്ങൾ സൂക്ഷിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഇന്ത്യ പാക് പ്രശ്നം ഇങ്ങനെ സസ്റ്റെയിൻ ചെയ്ത് നിർത്തുക. പാലസ്തീൻ ക്വസ്റ്റ്യൻ എടുക്കുക. യു എസ് ഇമ്പീരിയലിസം ഇതാ ഇപ്പം തീരുമാനിച്ചാൽ ഗാസയിലെ വെടിവെച്ച നിലയ്ക്ക് ഇപ്പം തീരുമാനിച്ചാൽ മതി. ജോർദാൻ നദിയിലൂടെ ഒഴുകുന്നത് നിരപരാധികളായ മനുഷ്യൻ്റെ ചോരയാണ്. ആരും ചോദിക്കാനും പറയാനും ഇല്ലാത്ത അവസ്ഥയാണ്. അതിനെ സംബന്ധിച്ച നമ്മുടെ ആഖ്യാനം എന്താ? എന്താ പാലസ്തീൻ? എന്താ അവിടെ നടക്കുന്നത്? എഡ്വേർഡ് സെയ്ദിൻ്റെ ഒരു കമൻ്റ് ഉണ്ട്, പാലസ്തീൻ പ്രശ്നത്തെക്കുറിച്ച് ധാരാളം എഴുതിയിട്ടുള്ള ആളാണ് അദ്ദേഹം. അദ്ദേഹം പറയുന്നത് അവിടുത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ ഇസ്രായേൽ ഭരണത്തെ എതിർത്താൽ ആ എതിർക്കുന്നവരെ ആൻറ്റി സെമറ്റിക്കായിട്ട് മുദ്ര കുത്തും. ഏ നേരെ മറിച്ച് ഇപ്പം ഈ സൗദി അറേബ്യയിലെയോ അല്ലെങ്കിൽ ഗൾഫ് രാജ്യങ്ങളിലെയോ ഒക്കെയുള്ള മുസ്ലിം സ്വേച്ഛാധിപതികളെ എതിർത്ത് കഴിഞ്ഞാൽ അത് ഇസ്ലാമോഫോബിയയും. അപ്പോൾ ഇസ്ലാമോഫോബിയയും ആൻറ്റി സെമറ്റിസവും തമ്മിലുള്ള ഒരു കൺഫ്രണ്ടേഷനാണ് പാലസ്തീനിൽ നടക്കുന്നത് എന്നതാണ് ഇപ്പോൾ ഡോമിനൻ്റായിട്ടുള്ള ആഖ്യാനം. വാസ്തവത്തിൽ അവിടെ എന്താ നടക്കുന്നത്? ഈ രണ്ട് വിഭാഗത്തെ, പാലസ്തീൻ ജനതയെയും ഈ വിഭാഗ ഭരണകൂടത്തെയും പരസ്പരം നിരന്തരം ഏറ്റുമുട്ടി ആ സംഘർഷഭരിതമാക്കുന്നതിൻ്റെ പിന്നിൽ ഉള്ള സൂത്രധാരൻ പപ്പറ്റ് ഷോ അല്ലേ? ആ പപ്പറ്റ് ഷോ ആണത്. അതിൻ്റെ സൂത്രത്തെ പിന്നിൽ ചരട് പിടിക്കുന്ന ആളാണ് യഥാർത്ഥത്തിൽ ഈ കളിയിലെ ആള്. അയാൾ ചരട് പിടി നിർത്തിയാൽ കളിയില്ല, പിന്നെ പാവയാ. മനസ്സിലാവുണ്ടോ? ഇതിനാണ് ക്ലാഷ് ഓഫ് സിവിലൈസേഷൻസ്. തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ ഹണ്ടിങ്ടൺ എന്ന് പറയുന്ന ഹാർവാർഡ് പ്രൊഫസർ എഴുതിയ പുസ്തകം ഉണ്ടല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. ഈ ക്ലാഷ് ഓഫ് സിവിലൈസേഷനാണ് പാലസ്തീൻ ക്വസ്റ്റ്യൻ സൃഷ്ടിക്കുന്നതും നിലനിർത്തുന്നതും. അതിൻ്റെ ഉള്ളടക്കം സംസ്കാരങ്ങൾ തമ്മിലുള്ള സംഘർഷമാണെന്നാണ്. യഥാർത്ഥത്തിൽ അതിൻ്റെ ഉള്ളിലുള്ള ആരാ? ഇമ്പീരിയലിസമാണ്, അതിൻ്റെ കോൺസ്പിറസിയാണ്, അതിൻ്റെ ചൂഷണമാണ്, അതിൻ്റെ എന്താണ് അധിനിവേശമാണ്. പക്ഷെ അത് മറച്ചു വയ്ക്കുക, അത് ഒളിച്ചു വയ്ക്കുക, അത് ഇത് തന്നെയാണ് എല്ലായിടത്തും കാണുന്നത്. ഇപ്പോൾ മാപ്പിള ലഹള എന്ന് പറഞ്ഞാൽ എന്താ? കൃഷിക്കാരുടെ ജന്മിത്വത്തിനും നാടുവാഴിത്തത്തിനും സാമ്രാജ്യത്വത്തിനുമെതിരായി ഏറനാട്ടിലെയും വള്ളുവനാട്ടിലെയും കൃഷിക്കാർ നടത്തിയ സമരമാണ്. പക്ഷെ അതിനെ സംബന്ധിച്ച് എന്താ? ഹിന്ദു മുസ്ലിം ആണ്. മാപ്പിള ഹിന്ദു റയട്ടാണ്. Mappila riot, anti Hindu, anti Hindu Mappila റയട്ടായിട്ട് അന്നു മുതൽ. അപ്പം ഇത് പുതിയൊരു സംഭവമല്ല. ഈ ഈ ഒരു രാഷ്ട്രീയത്തെ, ആ സെക്കുലറിസത്തെക്കുറിച്ചൊരു സംവാദം എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള ഒരു ഇൻ്റർനാഷണൽ ഇമ്പീരിയലിസ്റ്റ് പൊളിറ്റിക്കൽ കോൺസ്പിറസിയുടെ കോണ്ടെക്സ്റ്റിൽ നിന്നുകൊണ്ടാണ് നമ്മൾ കൈകാര്യം ചെയ്യേണ്ടതെന്ന് ഞാൻ പറയാൻ ശ്രമിക്കുന്നത് കാര്യം.